Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കാന്ത കളക്ഷൻസ് ആണ്. കാത്ത കളക്ഷൻസ് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. റയോൺ മിക്സ് പോലെ, നല്ലൊരു റയോൺ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മിക്സ് മെറ്റീരിയൽ ആണ്. മീറ്ററിന് 110 രൂപയുടെ കാന്ത കളക്ഷൻസ് ആണ് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, മാങ്ങ ഡിസൈൻസ് ആണ്. ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. അതിന്റെ അടുത്ത കളറ് ഇങ്ങനെയാണ്. സെയിം തന്നെ 110 രൂപയുടെ കാത്ത കളക്ഷൻസ്. അടുത്തത് ഇതുപോലെ റൗണ്ട് ഡിസൈൻസിൽ വരുന്നതാണ്. ഇത് ഗ്രേപ്പ് കളറാണ് ബേസ് ആയിട്ട് വരുന്നത്. മീറ്ററിന് 110 രൂപയുടെ കാത്ത കളക്ഷൻസ് ആണ് കാണുന്നത്. അതിന്റെ അടുത്ത കളർ ബ്ലാക്ക് ബേസിലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് 130 രൂപയുടെ കോട്ടൺ കാത്തയാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. 130 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് നേവി ബ്ലൂ ബേസ് ആയിട്ട് നേവി ബ്ലൂ ആണ് വരുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. കോട്ടൺ കാത്തയാണ്. അടുത്തത് ഇങ്ങനെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. 130 രൂപയുടെ കാത്ത മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അടുത്തത് ഇതൊരു ഡാർക്ക് മെറൂൺ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇനി കാണുന്നതെല്ലാം 140 രൂപയുടെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന കാത്തയാണ്. ഇതുപോലെയാണ് വൈറ്റിൽ ബ്ലാക്ക് ഡിസൈൻ ആണ്. അടുത്തത് ഇങ്ങനെ ഇപ്പൊ കാണുന്നതെല്ലാം 140 രൂപയുടെ കാത്ത കളക്ഷൻസ് ആണ്. ഗ്രേപ്പ് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് ഡിസൈൻ. സോഫ്റ്റ് കോട്ടണിൽ കാത്ത കളക്ഷൻ ആണ്. മീറ്ററിന് 140 രൂപ. അടുത്ത ഡിസൈൻ നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാമ്പഴ മഞ്ഞയാണ്, അതിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കാത്ത കളക്ഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.